Hi everyone, A2Z GK വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സോഷ്യൽ സയൻസുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും നിങ്ങളിലേക്ക് എത്താൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കേരളവുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ: തമിഴ്നാട്, കർണാടക. കേരളത്തിലെ കടൽ തീരത്തിൻ്റെ ദൈർഘ്യം എത്ര? 580 കിലോമീറ്റർ. കേരളത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കടൽ? അറബിക്കടൽ. മറ്റ് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്ത കേരളത്തിലെ ജില്ലകൾ: ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട്. കേരളത്തിൻ്റെ വടക്ക് ഭാഗം കർണാടക. കേരളത്തിൻ്റെ തെക്ക് ഭാഗം തമിഴ്നാട്. കേരളത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗം മാഹി അറബിക്കടൽ. കേരളത്തിൻ്റെ കിഴക്ക് ഭാഗം പശ്ചിമഘട്ടം. ഭൂപ്രകൃതി അനുസരിച്ച് കേരളത്തെ എത്രയായി തരംതിരിച്ചിരിക്കുന്നു? 3. 1 മലനാട്, 2 ഇടനാട്, 3 തീരപ്രദേശം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗം ഏത്? മലനാട്. സഹ്യപർവ്വതനിര എന്നറിയപ്പെടുന്ന പർവ്വതനിര ഏത്? പശ്ചിമഘട്ടം. മീശപ്പുലിമല സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏത്? പശ്ചിമഘട്ടം. പശ്ചിമഘട്ട മലനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? ആനമുടി. ആനമുടിയുടെ ഉയരം എത്ര? 2695 മീറ്റർ. ആനമുടി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഇടുക്കി.
പശ്ചിമഘട്ടത്തിന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന മലനിര ഏത്? അഗസ്ത്യാർകൂടം. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം? പാലക്കാട് ചുരം. കേരളത്തെ കൂർഗുമായി ബന്ധിപ്പിക്കുന്ന ചുരം? പേരമ്പാടി ചുരം. വയനാട് ചുരത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത ഏത്? NH 766. വടക്കൻ കേരളത്തിലെ ഇടനാടുകളിൽ പ്രധാനമായി കാണപ്പെടുന്നത്? ലാറ്ററൈറ്റ് കുന്നുകൾ. കേരളത്തിൽ കടൽത്തീരമുള്ള ജില്ലകളുടെ എണ്ണം എത്ര? 9. കേരളത്തിലെ ആകെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം എത്ര? 941. കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള ജില്ല ഏത്? തിരുവനന്തപുരം. കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള ജില്ല? കാസർഗോഡ്. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്ന ദിവസം ഏത്? ചിങ്ങം 1. ഇന്ത്യയിലെ ആദ്യ ശിശു സൗഹൃദ സംസ്ഥാനം? കേരളം. കേരളത്തിന്റെ ആപ്പിൾ നഗരം എന്നറിയപ്പെടുന്നത്? കാന്തല്ലൂർ. തെക്കൻ കേരളത്തിന്റെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന പട്ടണം? ബാലരാമപുരം. കേരളത്തിലെ കശുവണ്ടി ഗവേഷണ കേന്ദ്രങ്ങൾ? ആനക്കയം മലപ്പുറം, മടക്കത്തറ തൃശ്ശൂർ. കേരളത്തിൽ നിന്ന് ആദ്യമായി ഭൗമസൂചിക പദവി ലഭിച്ച ഉൽപ്പന്നം? ആറന്മുള കണ്ണാടി. കേരളത്തിലെ പ്രസിദ്ധ ചുമർ ചിത്രമായ ഗജേന്ദ്രമോക്ഷം കാണപ്പെടുന്നത്? കൃഷ്ണപുരം കൊട്ടാരം, കായംകുളം. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ബോട്ട് പ്രവർത്തനം ആരംഭിച്ച ജില്ല? ആലപ്പുഴ. ആരാധനാലയങ്ങളുടെ ജില്ല എന്നറിയപ്പെടുന്നത്? പത്തനംതിട്ട.
വൈക്കം സത്യാഗ്രഹ സ്മാരക ഗാന്ധി മ്യൂസിയം നിലവിൽ വന്ന ജില്ല? കോട്ടയം. കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ടൗൺ? മൂന്നാർ. കേന്ദ്ര ഏലം ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്? മയിലാടുംപാറ, ഇടുക്കി. കേരളത്തിലെ ഏലം ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നതെവിടെ? പാമ്പാടുംപാറ, ഇടുക്കി. കേരളത്തിലെ ഏക ചന്ദന നിർമ്മാണ ഡിവിഷൻ? മറയൂർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പട്ടണങ്ങൾ ഉള്ള ജില്ല ഏത്? എറണാകുളം. പള്ളിവാസൽ പദ്ധതി ഏത് തിരുവിതാംകൂർ രാജാവിൻ്റെ കാലത്താണ് നിർമ്മിച്ചത്? ശ്രീ ചിത്തിര തിരുനാൾ. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏത്? ഇടുക്കി ജലവൈദ്യുത പദ്ധതി. മട്ടാഞ്ചേരി കൊട്ടാരത്തിലെ ചുമർ ചിത്രങ്ങൾ ഏത് പുരാണങ്ങളിൽ അധിഷ്ഠിതമാണ്? രാമായണം, മഹാഭാരതം. ചേറ്റുവ മത്സ്യബന്ധന തുറമുഖം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? തൃശൂർ. കേരളത്തിലെ ആദ്യ സാമൂഹിക പ്രക്ഷോഭം ഏത്? ചാന്നാർ ലഹള. ജാതി വ്യവസ്ഥയുടെ കാർക്കശ്യം കണ്ട് കേരളം ഒരു ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചതാര്? സ്വാമി വിവേകാനന്ദൻ. കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു? മാർത്താണ്ഡവർമ്മ. ബാലരാമഭരതം എഴുതിയതാര്? ധർമ്മരാജ. ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം സ്ഥാപിച്ചതാര്? ശ്രീനാരായണ ഗുരു.